നമസ്തേ. നമ്മുടെ കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ഇല്ലായ്മകൾ, വല്ലായ്മകൾ ദയവായി എല്ലാവരോടും ഷെയർ ചെയ്യാൻ നിൽക്കാതിരിക്കുക. കാരണം നമ്മുടെ ദുഃഖത്തിലും ദുരിതത്തിലും സന്തോഷിക്കുന്നവരായിരിക്കും 90% ആളുകളും ഈ സമൂഹത്തിൽ. അതുകൊണ്ട് അത്തരത്തിലുള്ളവരെ നോക്കി നമ്മെ മനസ്സിലാക്കാൻ കഴിയുന്ന, നമ്മുടെ കഷ്ടങ്ങളിലും ക്ലേശങ്ങളിലും നമ്മോടൊപ്പം നിൽക്കുന്നവരുമായി മാത്രമേ ഇക്കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കറിയാം, അവർ നമ്മുടെ പതനം നോക്കി ഇരിക്കുന്നവരാണെങ്കിൽ അവരെപ്പോഴും ഇതിൽ ആനന്ദിക്കുന്നവരായിരിക്കും. അത് എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണെന്ന് അറിയിക്കുന്നു. നമസ്തേ.